ചർച്ചകൾ തള്ളിയതിന് പിന്നാലെ പരസ്യ പ്രതികരണങ്ങൾക്ക് കർശന നിയന്ത്രണം ഏർപ്പെടുത്തി കേരള കോൺഗ്രസ് കോൺഗ്രസ്മാരോടക്കം പരസ്യ പ്രതികരണം ഒഴിവാക്കണമെന്ന് ജോസ് കെ മാണി നിർദ്ദേശം നൽകി നാളെ ചേരുന്ന സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിൽ വിശദമായി ചർച്ച നടത്താമെന്നും നേതാക്കളെ അറിയിച്ചു കെ മാണി പഠന കേന്ദ്രത്തിന് സർക്കാർ സ്ഥലം അനുവദിച്ച പ്രഖ്യാപനത്തിൽ പാർട്ടിയിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട് മുന്നണിമാറ്റ അഭ്യൂഹങ്ങൾ തള്ളി നിലപാട് പ്രഖ്യാപിച്ച ജോസ് കെ മാണി പാർട്ടിയിൽ പിടിമുറുക്കാൻ ഇടപെടൽ ശക്തമാക്കി നേതാക്കൾ വിഷയത്തിൽ പ്രതികരണം ഒഴിവാക്കണമെന്നാണ് നിർദ്ദേശം മുന്നണി മാറ്റം സംബന്ധിച്ച് പാർട്ടിയിൽ അഭിപ്രായ ഭിന്നതയുണ്ടെന്ന വാർത്ത പുറത്തുവന്നത് കേരള കോൺഗ്രസിന് ക്ഷീണമായി ഈ സാഹചര്യത്തിലാണ് പരസ്യപ്രതികരണങ്ങൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയത് സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം നാളെ ചേരാനിരിക്കെ പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന സമീപനം ഒഴിവാക്കണമെന്നാണ് നിർദ്ദേശം കൂടാതെ പുതിയ സംഭവ വികസങ്ങളിൽ സിപിഎം നേതൃത്വത്തിന്റെ അതൃപ്തിയും കേരള കോൺഗ്രസിന് പ്രതിസന്ധി സൃഷ്ടിക്കുന്നു കേരള കോൺഗ്രസിന് മുന്നണിയിൽ അമിത പ്രാധാന്യം നൽകുന്നതിൽ എതിർപ്പുള്ള സിപിഐഎം വാർത്തകളിൽ അതൃപ്തരാണ് ഇതിനിടെ കെ എം മാൺ പഠന കേന്ദ്രത്തിന് സർക്കാർ സ്ഥലം അനുവദിച്ചതിൽ കേരള കോൺഗ്രസ് എം രണ്ട് അഭിപ്രായമുണ്ട് സർക്കാർ ഇപ്പോൾ നടത്തിയ പ്രഖ്യാപനം കെണിയെന്നാണ് ഒരു വിഭാഗത്തിന്റെ നിലപാട് മുന്നണി മാറ്റ നീക്കങ്ങൾ ഇക്കാര്യങ്ങൾ ഉയർത്തി സിപിഎം തടയിടുമെന്നാണ് ആശങ്ക എന്നാൽ പ്രഖ്യാപനം പാർട്ടിക്കുള്ള അംഗീകാരമായി കേരള കോൺഗ്രസിലെ മറ്റൊരു വിഭാഗം കാണുന്നു മീഡിയ വൺ കോട്ടയം